Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു simple റെസിപ്പിയാണ്, ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
പൊടികളൊന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ അടുപ്പ് കത്തിച്ച് ഒരു പാനിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളാണ്, അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ബട്ടർ എന്നിവ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇടായിരുന്നു. ഞാൻ ലാസ്റ്റാണ് അത് ചേർക്കുന്നത്, കുഴച്ചെടുക്കാൻ നേരത്തെ. ഇതിലേക്ക് അര കപ്പ് കടലമാവും 1 കപ്പ് വറുത്ത അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടി വാട്ടിയെടുക്കുന്നതിൻ്റെ തൊട്ട് ഇതിൽ കിടന്ന് നന്നായിട്ട് ഈ പൊടിയും ഈ വെള്ളവും എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഈ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷമാണ് ഇതൊന്ന് നമ്മൾ പൊടിയും വെള്ളവും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന പൊടിക്ക് അനുസരിച്ചുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. 1.5 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പൊടി അതിനകത്ത് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇത് ഒന്ന് റെഡി ആയിട്ടുണ്ട്. വെള്ളവും ആ പൊടികളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനെ കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കണം. അതിന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് നേരം, ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇത് നമ്മളിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ആദ്യമേ ചേർക്കാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് കായപ്പൊടി ചേർക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഇട്ടുന്നുണ്ട്. ഞാൻ കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് ഒത്തിരിയൊന്നും വീഴാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ സ്പൂണിലെടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂണിനടുത്ത് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഈ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് സേവാനാഴിയിലിട്ടൊന്ന് പിഴിഞ്ഞാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളം കൂടിപ്പോകാനൊന്നും പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ആ ചേർത്തിരിക്കുന്ന വെള്ളവും പൊടിയൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഇനി സേവാനാഴിയിലിട്ട് ഇത് എണ്ണയ്ക്കകത്തിലേക്ക് ഫ്രൈ ചെയ്യാനൊക്കെ ഇടാനൊക്കെ ഉണ്ട്. ഞാനിവിടെ സേവാനാഴിയിലുള്ള സ്റ്റാറിൻ്റെ അച്ചാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ സേവാനാഴിയിൽ ഇട്ടതിന് ശേഷം സേവാനാഴിക്കുള്ളിൽ തന്നെ കുറച്ചൊന്ന് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കാം, ഒട്ടി പിടിക്കാതിരിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അന്ന് അതിന് ശേഷം ഇതിലേക്ക് മാവ് നിറച്ച് കൊടുക്കാം.
അതിനുശേഷം ഇത് നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇത് പിഴിഞ്ഞ് ഇടുവാണ്. നമ്മൾ അതിൽ ഷേപ്പൊന്നുമില്ല, എങ്ങനെയാണോ വീഴുന്നത് ആ രീതിയിലങ്ങ് ഫ്രൈ ആക്കി എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളത് ഒടിച്ചൊക്കെ എടുക്കുവാണ്. അല്ലെങ്കിൽ പിന്നെ ചെറുതായിട്ട് പിന്നെ ഈ ഒരെണ്ണം ഉള്ള ചില്ലിട്ടും വെച്ച് നമ്മൾ മുറുക്ക് രീതിയിൽ ചെയ്തെടുക്കാം. പിന്നെ അതിനനുസരിച്ചൊരു ചുമ്മാ ഈ സ്റ്റാർ അല്ലാത്തതൊക്കെ ഉണ്ട്. അങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് വെന്ത് കഴിയുന്നുണ്ടെങ്കിൽ അത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ടത് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് മൊത്തം ഇതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. 4 മണിക്കത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.